നമസ്. ഓ,
മരുമോൻ എന്നെയും കാത്തിരിക്കുകയായിരിക്കുമല്ലേ?
അമ്മാവനിപ്പോ ഇങ്ങോട്ട്.
എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? ആവശ്യം എന്റേതായി പോയില്ലേ? ഒരുപാട് ജോലി തിരക്കുണ്ടല്ലേ, പിന്നെ അല്പം മറവിയും.
മറവി ഇദ്ദേഹത്തിന് പണ്ടേ ഉണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്ത ഒറ്റ ലോ പോയിന്റ്സും വക്കീലിനിപ്പോ ഓർമ്മയില്ല.
എന്നാലേ അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാനിപ്പോ വന്നത്. അനന്തരവനെ അനന്ത, അമ്മാവൻ നിന്നോടൊരു കാര്യം പറയാം. ഈ കോടികൾക്കിടയിൽ നിന്നും ഇത്ര ലക്ഷം ഊരിയെടുത്താൽ ആരും അറിയാൻ പോണില്ല, ആർക്കൊരു നഷ്ടവുമില്ല.
ഛേദമില്ലാത്തവന്റെ മുതൽ ഈ നാണമില്ലാത്തവൻ നക്കുന്നു എന്ന് പറഞ്ഞ പോലെ അല്ലേ?
അതെ, എലനക്കിപ്പട്ടിയുടെ ചെറുതക്കിപ്പട്ടി എന്ന് പറഞ്ഞ തന്നെ.
ഓ, തിരിച്ചടിച്ചു.
അമ്മാവൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
എല്ലാം മനസ്സിലായിട്ടും മനസ്സിലായില്ലെന്ന് നടിക്കുന്നവരെ മനസ്സിലാക്കാനാണ് പ്രയാസം. ലാഭമില്ലാത്തൊരു ബിസിനസ്സിനും കുറുപ്പ് പണമെറിയാറില്ല. അതിനെനിക്ക് താല്പര്യവുമില്ല. കേസിലെ വക്കീലായിരുന്ന നിന്നെ ഈ കൊട്ടാരത്തിന് റിസീവറാക്കിയത് കുറുപ്പിന് ലാഭം കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാ. അപ്പോഴേ നീ എന്റെ മകൾക്ക് കൊടുത്ത എല്ലാ പ്രേമലേഖനങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട്.
നല്ല തന്ത.
സുഗന്ധിയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, നീയാണ് എന്റെ ജീവിതത്തിന്റെ സുഗന്ധം. സുഗന്ധി ഇല്ലെങ്കിൽ ഈ അനന്തേട്ടൻ ആത്മഹത്യ ചെയ്യും പോലും. <laughs> നീ എന്റെ മുമ്പിൽ തലകുനിച്ചു നിൽക്കുന്നത് ജാളിത കൊണ്ടാണ്. പണവും പ്രതാപവും ഇല്ലാതെ ഈ നാട്ടുകാരുടെ മുമ്പിൽ തലകുനിച്ചു നിൽക്കാൻ എനിക്കും അല്പം ജാളിതയുണ്ട്. ഞാൻ ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു, അതങ്ങ് എത്തിയില്ല. മനഃപൂർവ്വം മറന്നതാണെങ്കിൽ അത് ഓർമ്മിപ്പിക്കാനാ ഞാൻ വന്നത്. അതല്ല ഓർത്തിട്ടും മറന്നതാണെങ്കിൽ എനിക്കും പലതും മറക്കേണ്ടി വരും. വണ്ടി എടുക്കടാ.
കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാതാനെന്താ? അന്തപ്പുരത്തിന്റെ അടിത്തറ അടിയോടെ പിഴുതെടുത്ത് കൊടുത്ത് സുഗന്ധിയെ സ്വന്തമാക്കി സുന്ദരമായി ജീവിക്കുവാനെന്താ?
നിർത്തണം. തന്തയ്ക്ക് പറഞ്ഞവനടാ ഞാൻ. ഇനി ഈ കൊട്ടാരത്തിന്റെ അടുത്തറ തോണ്ടോടാ. ഞാൻ പറയുന്ന കേട്ട് മര്യാദയ്ക്ക് ഇവിടെ നിൽക്കാമെങ്കിൽ നിന്നാ മതി, അല്ലെങ്കിൽ നിനക്ക് ഇവിടുന്ന് പോവാം.
അവൻ ആരോടാ കൈകൊണ്ട് സംസാരിച്ചെന്നറിയാവോ? നാരായണക്കുറുപ്പിനോട്. അടങ്ങാൻ പറ്റുമോ എനിക്ക്?
ഏട്ടന് ഇത്രയ്ക്ക് കലി കയറാൻ അവൻ എന്ത് തെറ്റാ ചെയ്തേ?
തെറ്റ് ചെയ്തത് ഞാനല്ലേ. വായി നോക്കി നടന്നവനെ പിടിച്ച് രാജാവാക്കി. ഇപ്പൊ രാജാവ് കൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. എടീ, നിന്റെ മകന് കിരീടം വെച്ചു കൊടുത്തത് ഞാനാണെങ്കിൽ അത് ഉരുവെപ്പിക്കാനും എനിക്കറിയാം.
അവൻ എന്തെങ്കിലും അവിവേകം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടൻ ക്ഷമിക്കണം.
<laughs> ക്ഷമിക്കണമല്ലേ? എടീ, നിന്റെ നായരി അത്തെ പിന്നെ അവൻ എങ്ങനെയാ വളർന്നെന്ന് നിനക്കറിയാമല്ലോ. എല്ലാം എഴുതി വിട്ട് തുടച്ചിട്ടല്ലേ നിന്റെ കെട്ടിയവൻ പോയത്.
അതിന് കാരണക്കാരൻ ഏട്ടനും കൂടിയല്ലേ?
ഓഹോ, നിന്റെ നാവും ചലിച്ചു തുടങ്ങിയല്ലേ. ചവിട്ടി പുറത്താക്കും ഞാൻ.
നിങ്ങൾക്കെന്താ ഭ്രാന്ത് പിടിച്ചോ?
നിന്നെയാണ് ഇങ്ങോട്ട് വിളിച്ചത്. കേറി.
എന്നാലേ എന്റെ പൊന്നുപങ്ങള് കേട്ടോ, ഇവിടെ കട്ടിലും കസര ഇല്ലാഞ്ഞിട്ടല്ല ഇതൊക്കെ കൊണ്ട് പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. നീ മറന്നു കാണും, നമ്മുടെ അച്ഛൻ അടിമപ്പണി ചെയ്ത് ജീവിതകാലം മുഴുവൻ കൊട്ടാരത്തിൽ ഓച്ചാനിച്ച് നിന്നത്. ഞാനത് മറന്നിട്ടില്ല, മറക്കേയില്ല. നക്കാപ്പിച്ച ശമ്പളവും വാങ്ങി തമ്പുരാക്കന്മാരെ കുറെ സേവിച്ചതല്ലേ, അതിന്റെ കൂലി തിരിച്ചു പിടിച്ചെന്ന് കരുതിയാ മതി.
എന്തൊക്കെ ആയാലും ഒന്നും അറിയാത്ത കുട്ടികളെ വേദനിപ്പിച്ചിട്ട് വേണോ ഏട്ടന്റെ ഈ വാശി?
ഇത് വാശിയല്ലടി, തീരുമാനമാ. അഭിപ്രായം വേണ്ട, അനുസരിച്ചാ മതി. എല്ലാരും കേക്കാനാ ഞാനീ പറയുന്നത്.
അമ്മ എന്തിനാണ് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
സുഗന്ധിക്ക് അവിടെ പല ആലോചനകളും വരുന്നുണ്ട്.
അതിനെന്താ, വന്നോട്ടെ. അച്ഛനുണ്ടായിരുന്ന കാലം തൊട്ടേ എല്ലാവരും കൂടി പറഞ്ഞുറപ്പിച്ചല്ലേ ഞങ്ങളുടെ ബന്ധം.
ഉറപ്പിച്ചതൊക്കെ ശരിയാ, പക്ഷേ ഏട്ടന്റെ മനസ്സിൽ ഇപ്പൊ വേറെന്തോ ഉണ്ടെന്നാ തോന്നുന്നേ.
അമ്മാവന്റെ മനസ്സിൽ പലപ്പോഴും പലതല്ലേ.
ഒരു IAS-കാരനുമായിട്ട് വിവാഹം ഏതാണ്ട് ഉറപ്പിച്ച മട്ട.
എന്നാര് പറഞ്ഞു?
ഏട്ടൻ തന്നെയാ പറഞ്ഞത്.
അതിനവള് സമ്മതിച്ചോ?
ഏട്ടൻ നിർബന്ധിച്ച അവക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റുമോ? അമ്മാവന്റെ സ്വഭാവം നിനക്കറിയാലോ.
ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ നിന്റെ ഏട്ടന്റെ തനിനിറം. എന്റെ കുഞ്ഞനുഭവിക്കേണ്ട സ്വത്തുക്കളാ അവൻ ചതിച്ചെടുത്തത്. അതൊന്നും ഞാൻ മറന്നിട്ടില്ല മോനെ. വലിയവർക്ക് എപ്പോഴും വലിയവരുമായിട്ടുള്ള ബന്ധത്തിലാ താല്പര്യം. നമ്മൾ ആശിച്ചതാ തെറ്റ്. ഇനി നീ അതോർത്ത് വിഷമിക്കണ്ട മോനെ, വിഷമിക്കണ്ട.
കേട്ടതൊക്കെ ശരിയാണോന്ന് അറിയാനാ കാണണമെന്ന് പറഞ്ഞത്. അത് നിന്റെ നാവിന്ന് തന്നെ എനിക്കൊന്ന് കേട്ടാ കൊള്ളാമെന്നുണ്ട്.
അച്ഛൻ അവർക്ക് വാക്ക് കൊടുത്തു, എന്റെ സമ്മതം പോലും ചോദിക്കാതെ.
IAS-കാരനാണെന്ന് കേട്ടപ്പോ നീയെല്ലാം മറന്നുല്ലേ? അനന്തേട്ടനല്ലാതെ മറ്റൊരുത്തിന് എന്റെ കഴുത്തി താലി കിട്ടില്ല എന്ന് ഈ അമ്പലമുറ്റത്ത് വെച്ച് നീ പറഞ്ഞൊന്നും ഞാൻ മറന്നിട്ടില്ലടി.
എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എന്റെ അവസ്ഥ അനന്തേട്ടനൊന്ന് ഊഹിച്ചു നോക്കിയേ. അച്ഛന്റെ സ്വഭാവം അനന്തേട്ടൻ അറിയാലോ. ഇപ്പൊ ചേച്ചിമാരും അവരുടെ ഭർത്താക്കന്മാരും ഒക്കെ അച്ഛന്റെ സൈഡാ. എന്റെ മനസ്സ് മാത്രം ആരും കാണുന്നില്ല.
എന്റെ അച്ഛൻ എപ്പോഴും പറയായിരുന്നു, അതിര് കടന്നൊന്നും തന്നെ ആഗ്രഹിക്കരുതെന്ന്. കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന പോലെ നിന്റെ അച്ഛൻ എന്നെ കൊണ്ട് എന്തെല്ലാം ചെയ്യിച്ചടി. ഇത്രയും മോഹിപ്പിക്കണമായിരുന്നു. നിനക്കെങ്കിലും എന്നോട് തുറന്നു പറയായിരുന്നില്ലേ അനന്തേട്ടൻ നിനക്ക് യോജിച്ച ഭർത്താവല്ലെന്ന്?
എനിക്കറിയാം അനന്തേട്ടൻ എന്നെ കുറ്റപ്പെടുത്തുമെന്ന്. ഞാൻ എന്താ ചെയ്യേണ്ടത്?
അച്ഛനെ ധിക്കരിച്ച് ഈ നിമിഷം നിനക്ക് എന്റെ കൂടെ ഇറങ്ങി വരാൻ പറ്റുമോ?
സുഗന്ധി, അനന്തം പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുന്നില്ല. ഈ നിമിഷം വേണമെങ്കിലും ഞാൻ ഇവളെ നിന്റെ കൂടെ പറഞ്ഞയക്കാം. പക്ഷേ നിന്റെ അമ്മാവനെ നിനക്കറിയാലോ. ഒരു ദിവസമെങ്കിലും മനസമാധാനത്തോടെ നിങ്ങൾക്ക് കഴിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഈശ്വരൻ വിധിച്ചിട്ടില്ല എന്ന് കരുതിയാ മതി.
എന്നാത്തിനാ ഇങ്ങനെ കൊരങ്ങിയെത്ത കാക്കാലിനെ പോലെ കിടക്കുന്നത്? നിരാശാകാമുകന്റെ റോൾ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു ദിവസം ആയല്ലോ. അവൾക്ക് അനന്തനോട് ഉള്ളിത്തട്ടിയ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇറങ്ങി വന്നേനെ. സ്നേഹത്തിന്റെ മുമ്പിൽ നാരായണക്കുറുപ്പല്ല, സാക്ഷാൽ ഉദയനക്കുറുപ്പായാലും ഒരു പ്രശ്നമല്ല. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട.
നിനക്കത് നിസ്സാരമായിട്ട് പറയാം. കുട്ടിക്കാലത്ത് തുടങ്ങിയ ബന്ധമാ, അതത്ര പെട്ടെന്ന് മറക്കാൻ പറ്റൂടാ.
മറക്കണം. അനന്തനോടുള്ള സ്നേഹം അവളൊരു കളിയായിട്ടേ കണ്ടിട്ടുള്ളൂ. ചന്ദ്രികയ്ക്ക് രമണനോടുണ്ടായിരുന്ന പോലെ ഒരു ലവ്, ശരിയല്ലേ? IAS-കാരനെ വക്കീലിനേക്കാൾ വിലയുണ്ട്. അതെന്താ അനന്തം മനസ്സിലാക്കാത്തത്? വിട്ടുകള വക്കീലേ, വല്ലതും വന്ന് കഴിക്കാൻ നോക്ക്.
കണ്ണീര് കാണിച്ച് നാരായണക്കുറുപ്പിന്റെ മനസ്സലിയിക്കാമെന്ന് എന്റെ പുന്നാരമോള് കരുതണ്ട. അങ്ങനെ അലിയുന്ന മനസ്സായിരുന്നെങ്കിലേ ഞാൻ എന്നെ കുത്തുവാള എടുത്തേനെ.
മനസാക്ഷിയുള്ളവർക്ക് ഇതൊക്കെ പറഞ്ഞാ മനസ്സിലാവൂ.
ഇല്ലടി, എന്റെ മനസ്സിന്റെ സ്ഥാനത്ത് മയിൽക്കുറ്റിയ ഞാനതൊക്കെ സഹിച്ചു.
ചെറുപ്പത്തിൽ പറഞ്ഞു വെച്ച ബന്ധം ഇത്, അത് മറക്കണ്ട.
മിണ്ടിപ്പോരുത്. എടി, ചെറുപ്പത്തിൽ കൊച്ചുപിള്ളേരെ മടി പിടിച്ചിരുത്തിക്കൊണ്ട് അമ്മിളി മാമനെ പിടിച്ചേരാ, മക്കള് മാമുണ്ട് മാമണെന്ന് പറയും എന്ന് പറഞ്ഞ് പിടിച്ചു കൊടുക്കാൻ പറ്റുമോ?
അച്ഛൻ അനന്തേട്ടനെ ചതിക്കുകയായിരുന്നു, ഒപ്പം എന്നെയും.
എടി മകളെ, കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ, അർഹിക്കുന്നതേ മോഹിക്കാവൂ. അതവൻ അറിഞ്ഞുകൂടാ. എനിക്ക് വലുത് നിന്റെ ഭാവിയാ, നിന്റെ സന്തോഷമാ.
എന്റെ സന്തോഷമാണ് അച്ഛന് വലുതെങ്കിൽ അനന്തേട്ടനോടൊന്നിച്ചുള്ള ജീവിതമാണ് എനിക്ക് വേണ്ടത്.
പ്രേമവും സന്തോഷവും കലത്തിലിട്ട് വേവിച്ചാൽ ചോറാകത്തില്ല. പണം പണമാടി എല്ലാത്തിന്റെ അടിസ്ഥാനം. ദാരിദ്ര്യത്തിന്റെ ദുഃഖവും പണത്തിന്റെ സുഖവും ഒരുപാട് അനുഭവിച്ചറിഞ്ഞവനാ ഞാൻ.
അനന്തേട്ടനെ കൊണ്ട് അച്ഛൻ എന്തെല്ലാം ചെയ്യിച്ചു. ഒരക്ഷരം എതിര് പറയാതെ അച്ഛൻ പറഞ്ഞതെല്ലാം അനുസരിച്ചില്ലേ?
അതെ, അനുസരിച്ചു. ഇനിയും ഞാൻ പറയുന്ന എല്ലാം അവൻ അനുസരിക്കും. ഒരു കാര്യം കൂടി അവനോട് ഞാൻ ആവശ്യപ്പെടും, അതും കൂടി അവൻ അനുസരിച്ചാൽ
അച്ഛൻ എന്താവശ്യപ്പെട്ടാലും അനന്തേട്ടൻ സമ്മതിക്കും. അനന്തേട്ടനോട് ഞാൻ പറയാം.
മിടുക്കി. എന്റെ മോള് തന്നെ അവനോടത് പറയണം. നീ പറഞ്ഞ അവൻ കേൾക്കും.
എന്താ അച്ഛൻ ഞാൻ പറയേണ്ടത്?
നിന്നെ മറക്കണമെന്ന്, നിന്നെ അവന് കിട്ടില്ല എന്ന്.
അത് നടക്കില്ല.
<laughs> നടക്കും, അതേ നടക്കൂ. ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ നിന്നെയൊക്കെ വളർത്താനും അനുസരിപ്പിക്കാനും എന്നെ കൊണ്ട് കഴിയും. കഴിയില്ലെന്ന് വന്നാൽ താലോലിച്ച കൈകൊണ്ട് തല്ലിക്കൊന്ന് പുഴയിലെറിയാനും ഞാൻ മടിക്കില്ല.
ഒരുപാട് മോഹിച്ചത് നഷ്ടപ്പെടുമ്പോ ആർക്കാണെങ്കിലും സങ്കടം തോന്നും. എല്ലാം സഹിക്കുക.
<laughs> ഏയ്, എനിക്കത്ര വലിയ വിഷമമൊന്നുമില്ല. പിന്നെ കുട്ടിക്കാലം മുതലേ വീട്ടുകാരും അമ്മാവനൊക്കെ പറഞ്ഞു ഇവള് നിനക്കുള്ളതാണെന്ന്. അന്ന് മുതലേ സ്നേഹിച്ചു, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു. അതൊക്കെ പെട്ടെന്ന് നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന ഒരു ഇതൊരുമാതിരി ഒരല് മദ്രത്തോട് പരാതി പറയുന്ന പോലെ അല്ലേ? കുട്ടിയുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോ എന്റെ കാര്യം എത്ര നിസ്സാരം. പിന്നെ രോഹിണിയുടെ ഈ കാത്തിരിപ്പിന് കൊച്ചുതമ്പുരാൻ തിരിച്ചു വരും എന്നുള്ളൊരു പ്രത്യാശയെങ്കിലും ഉണ്ടല്ലോ, അല്ലേ?
കർത്താവേ, അവൻ തട്ടിപ്പോയെന്നാ തോന്നുന്നത്. IPC 302.
നീ അകത്തായത് തന്നെ.
ഈ ബോഡി എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
ഈ ബോഡി പറഞ്ഞിട്ട്.
ഓ, അപ്പൊ പാര പടന്നിട്ടാണ് ജീവൻ പോയത്.
ആരാ ജീവൻ?
നിന്റെ അച്ഛൻ.
അനന്തപത്മനാഭൻ, ഉർമീസ് അങ്ങനെ രണ്ടുപേരെ വേണ്ടപ്പെട്ടവരായിട്ടുള്ളൂ എന്നാണല്ലോ ഇദ്ദേഹം പറഞ്ഞത്. അത് നിങ്ങളല്ലേ?
ഉർമീസ് ഇവൻ തന്നെ.
അനന്തൻ ഇവൻ തന്നെ. ഞാൻ പാവം.
സാറന്മാരെ ഇങ്ങോട്ട് വരീ വരീ.
ഓ, അടുത്ത കുരിശ്. എന്താടോ
നിങ്ങളിങ്ങനെ നോയിക്കൊണ്ടിരിക്കണേ എന്തിന്? ഇന്ന് ഒരുപാട് മരണം നടക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. ഞങ്ങൾക്ക് പോണം, പണം എടുക്കി.
ആണോ?
ആ പണം ഓസനോണ്ട് എത്തിക്കാൻ അയാളെന്റെ മച്ചമ്പിയൊന്നുമല്ലല്ലോ. അല്ല പിന്നെ.
ശരി ശരി, തനിക്ക് പണമല്ലേ വേണ്ടത്?
ആ.
എത്രയാ?
300.
ഒരു 100 രൂപ ഞാൻ. ഇത് പിന്നെ എന്തിനാ? കുപ്പിയല്ല.
എല്ലാം നമ്മുടെ പടലേക്ക് കെട്ടിവെച്ചിട്ടാണല്ലോ ഈ കാലമട ചത്തത്. ഇനിയിപ്പോ എന്ത് ചെയ്യും?
ശവം കത്തിക്കാം, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാന്നേ. ശവം എവിടെ പോയാവോ? ഇനി അവന്റെ ബോഡി ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതായിരിക്കോ?
എഴുന്നേറ്റ് സെമിത്തേരിയിലേക്ക് നടന്നു പോയതായിരിക്കും. തമ്മാടിക്കുഴി തമ്മാ.
തൊലിഞ്ഞ കാമഡി പറയാതെ മുഖംമൂടി ഐഡിയ പറഞ്ഞു തന്നെ നീയല്ലേ? കൊലക്കുറ്റവാ, രണ്ടുപേരും ചേർന്ന് സമാധാനം പറയേണ്ടി വരും.
ആംബുലൻസ് സെറ്റിൽ ചെയ്ത് അയച്ചോ?
ഓ, പ്രേതം.
പ്രേതമല്ല, ഞാൻ ചത്തിട്ടില്ല. ഡിസ്ചാർജ് ചെയ്യുമ്പോഴെങ്കിലും കൂട്ടിക്കൊണ്ട് വരാൻ നിങ്ങൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. മൂന്നാല് തവണ ആശുപത്രിക്കാരെ കൊണ്ട് ഇങ്ങോട്ട് വിളിപ്പിച്ചു. ഫോൺ ഔട്ട് ഓഫ് ഓർഡർ ആയിരുന്നു.
മാത്രമല്ല, ഞങ്ങളുടെ ജീവിതം തന്നെ ഇപ്പൊ ഔട്ട് ഓഫ് ഓർഡറാ.
അതെനിക്കും തോന്നി. അതുകൊണ്ട് ഞാൻ തന്നെ ഒരു ആംബുലൻസ് വിളിച്ചിങ്ങ് പോന്നു. ഒരു മാസത്തെ ബെഡ് റെസ്റ്റ് ആ ഡോക്ടർ പറഞ്ഞേക്കണേ.
വേണ്ടി വരും, കുണ്ടിയും കുത്തി വീണതല്ലേ.
ഞാൻ സ്വന്തമായിട്ട് വീണതല്ലോ, പേടിപ്പിച്ച് തള്ളിയിട്ടതല്ലേ. പദശ്രമമാ, വകുപ്പ് വേറെയാ. അമ്മോ, ധാരാളം പഴവർഗ്ഗങ്ങൾ കഴിക്കണമെന്ന് ആ ഡോക്ടർ പറഞ്ഞേക്കണേ.
അയ്യോ,
ഇപ്പൊ മൂസമ്പി ജ്യൂസ് കുടിക്കേണ്ട സമയമാ. പുഴിഞ്ഞോട്ട് വാടോ.
പറഞ്ഞത് കേട്ടില്ലേ? പുഴിഞ്ഞു കൊടറ.
പുഴിഞ്ഞു കൊടുക്കാം, ഇല്ലെങ്കിൽ ഇവൻ നമ്മുടെ ചോര പുഴി.
ഉർമീസേ,
എനിക്കും കൂടി പുഴിഞ്ഞോണ്ട് വാ എന്ന് പറയാനല്ലേ, വേറെ ആളെ നോക്കി കീലേ.
എന്താ പറഞ്ഞേ? അയ്യോ വാടോ.
നമുക്ക് പുഴിഞ്ഞു കളിക്കാം.